Israel Hamas യുദ്ധം വിപുലമാകാനുള്ള സാധ്യതകൾ നിലനിൽക്കെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ആടിയുലയുന്നു. ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ നിലപാടെടുത്ത അമേരിക്കക്കെതിരെ ഇസ്രായേൽ മന്ത്രിമാർ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. ഇസ്രായേലിനെ സഹായിക്കുന്നതിനായി മെഡിറ്ററേനിയൻ കടലിലെത്തിച്ച നാവിക കപ്പൽ തിരികെ കൊണ്ടുപോകാൻ അമേരിക്ക തീരുമാനിച്ചിരുന്നു. ഇതോടൊപ്പം ഗസയിൽ നിന്ന് ഫലസ്തീനുകളുടെ കൂട്ട കുടിയൊഴിപ്പിക്കൽ അനുവദിക്കില്ലെന്ന് അമേരിക്കൻ പ്രതിരോധ വക്താവ് ട്വീറ്റും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇസ്രായേൽ മന്ത്രിമാർ പ്രകോപിതരായി അമേരിക്കക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. ഫലസ്തീനുകളെ ഗസയിൽ നിന്ന് പുറത്താക്കാനുള്ള പദ്ധതിയെ എതിർത്ത അമേരിക്കക്കെതിരെ രൂക്ഷമായ ഇസ്രായേൽ പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വീർ പ്രതികരിച്ചത്. എല്ലാ ആദരവോടെയും പറയുകയാണ്, ഞങ്ങൾ അമേരിക്കൻ പതാകയിലെ ഒരു നക്ഷത്രം മാത്രമല്ല, ഇറ്റാമർ ബെൻ ഗ്വീർ വ്യക്തമാക്കി. അമേരിക്ക ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്, എന്നാൽ ആദ്യം ഞങ്ങൾ ഇസ്രായേലിനായി ഏറ്റവും മികച്ചത് ചെയ്യും. ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റുന്നത് വഴി കുടിയേറ്റക്കാർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനും സുരക്ഷിത ജീവിതം നയിക്കാനും ഇസ്രായേൽ സേനയെ സംരക്ഷിക്കാനും സാധിക്കും, ഇറ്റാമർ ബെൻഗ്വീർ എക്സിൽ കുറിച്ചു. നേരത്തെ ഇസ്രായേലി മന്ത്രിമാരായ സ്മോട്രിച്ച് ബെൻ ഗ്വീറും നടത്തിയ പ്രസ്താവനകൾക്കെതിരെ യു എസ് എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. യുദ്ധം തീർന്നാൽ ഗസയിൽ ഇസ്രായേലികളെ പുനരധിവസിപ്പിക്കണമെന്ന പ്രകോപനപരവും നിരുത്തരപരവുമായ പ്രസ്താവന തള്ളുകയാണെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ ട്വീറ്റ് ചെയ്തു. ഗസയിൽ നിന്ന് പലസ്തീനുകളുടെ കൂട്ട കുടിയൊഴിപ്പിക്കൽ ഉണ്ടാവില്ലെന്ന് മില്ലർ പറഞ്ഞു. ഗസ ഫലസ്തീനുകളുടെ മണ്ണാണ്, അത് ഫലസ്തീനുകളുടേതായി തുടരണമെന്നാണ് തങ്ങളുടെ നിലപാട്. എന്നാൽ അതിന്റെ നിയന്ത്രണം ഹമാസിനായിരിക്കില്ല. ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താൻ ഒരു തീവ്രവാദ സംഘടനയും അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗസയിൽ നിന്ന് സ്വമേധയാ പലായനം ചെയ്യുന്നവർക്കായി താവളമൊരുക്കാൻ ഇസ്രായേൽ വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഫലസ്തീനുകളെ മറ്റു രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കുന്നതിന് സർക്കാരിന്റെ ഔദ്യോഗിക നയമായി മാറിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് പല രാജ്യങ്ങളുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലേക്ക് ആയിരക്കണക്കിന് അഭയാർത്ഥികളെ മാറ്റുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. അഭയാർത്ഥികളെ സ്വീകരിക്കാൻ കോങ്കോ തയ്യാറാണെന്നും മറ്റു രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണെന്നും സുരക്ഷാ ക്യാബിനറ്റിലെ മുതിർന്ന വൃത്തങ്ങൾ അറിയിച്ചു. എന്തായാലും യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ എല്ലാ അർത്ഥത്തിലും വാഗ്ദാനം ചെയ്ത അമേരിക്ക ഇപ്പോൾ പല വിഷയങ്ങളിലും വിയോജിപ്പ് പരസ്യമായി രംഗത്ത് വരുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുണ്ടാകുന്നതിന്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഇതെല്ലാം. അമേരിക്ക ഇസ്രായേലിനുള്ള ശക്തമായ പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയോ ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കം രൂക്ഷമാവുകയോ ചെയ്താൽ അത് നെതന്യാഹുവിന് ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും സൃഷ്ടിക്കുക.